കാഴ്ചയിലേറെ വളർന്നു നാമെങ്കിലും ഓർമ്മകൾക്കിന്നും ചെറുപ്പമല്ലേ. മിഴികളും മൊഴികളും മങ്ങിയാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം.
ഈ നമ്മുടെ ഈ അനുമോദനം ഏറ്റുവാങ്ങുന്നതിനൂടെ എത്തിയിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും അയൽവാസി പ്രിയപ്പെട്ട സഹോദരി ഡോക്ടർ ആശാ മേരി എബ്രഹാം, അദ്ദേഹത്തിന്റെ അവരുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട മിഥുനും അജിത്തും ഉൾപ്പെടെയുള്ള സഹോദരി സഹോദരന്മാരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഗ്രന്ഥശാലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. തച്ചമ്പാറ ഗ്രന്ഥശാല വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഏറ്റെടുത്ത് ഏറെ മനോഹരമായി മുന്നോട്ട് പോകുന്ന ഒരു ഗ്രന്ഥശാലയാണ്. സാധാരണ ഗ്രന്ഥശാല പ്രവർത്തനത്തിൽ ഇത്തരത്തിൽ വ്യത്യസ്തങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാകാറില്ല. പക്ഷെ തച്ചമ്പാറയെ സംബന്ധിച്ച് അതിനൊരു നല്ല ടീം വർക്ക്, നമ്മുടെ പിള്ള മാഷ്ടയും ഉണ്ണികൃഷ്ണ മാഷ്ടയും ഹരിദാസൻ മാഷ്ടയും ഒക്കെ നേതൃത്വത്തിൽ നല്ലൊരു ടീം വർക്ക് ഉള്ളതിന്റെ ഭാഗമായി കൃത്യമായി പരിപാടികൾ സംഘടിപ്പിക്കാനും നല്ല ജനകീയ പങ്കാളിത്തം ഉണ്ടാക്കി അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗ്രന്ഥശാലയുടെ പ്രവർത്തനങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെ നല്ല പിന്തുണ നൽകി വരാറുണ്ട്. നമ്മൾ ആ ഗ്രന്ഥശാലയുടെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് നമ്മൾ ഇത്തവണ ഗ്രന്ഥശാലയ്ക്ക് കമ്പ്യൂട്ടർ, പ്രിന്റർ ഉൾപ്പെടെയുള്ള പരിപാടികൾ നൽകുന്നതിനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്.
അപ്പോ എസ് പി പിള്ള വന്ന് സംസാരിക്കാൻ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ കുട്ടികൾ കൂക്കി. കൂക്കിയപ്പോ എസ് പി പിള്ള പറഞ്ഞൊരു ഡയലോഗുണ്ട്, എടാ നാലാം ക്ലാസ് പോലും പാസ്സാവാത്ത എന്നെ ഈ കോളേജിലെ ആർട്സ് ക്ലബിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചു കൊണ്ടുവന്ന് നിർത്തിയിട്ട് കൂക്ക്, എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് എസ് പി പിള്ള നന്നായിട്ട് കൂക്കി. എന്നിട്ട് മൂപ്പരും മൂപ്പരുടെ നാടൻ ശൈലിയിൽ ഒരു കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞു. ഇത് ഞാൻ പറഞ്ഞത് വെറുതെയാണ്, നിങ്ങളെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും വളരെ ഗൗരവത്തിലിരിക്കണം. ആശ അല്ലേ ഇവിടെ വല്ലാതെ അനുമോദിക്കപ്പെടുകയാണ്. വല്ലാത്തൊരു ഗൗരവം നിങ്ങളുടെ മുഖത്ത് കണ്ടുകൊണ്ട് ഞാൻ തമാശയ്ക്ക് പറഞ്ഞു. എസ് പി
ഡോക്ടറേറ്റ് നേടി സ്വന്തം നാട്ടുകാരുടെ മുൻപിൽ അഭിമാനത്തോടെ ഈ ആദരവ് ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ട ആശ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഞായറാഴ്ചയാണ്, മിനിഞ്ഞാന്ന് രണ്ട് മൂന്ന് ദിവസം മുൻപാണ് താലൂക്ക് തലത്തിലെ വായനാ മത്സരം നടത്തിയത്. അതിൽ ഒന്നും മൂന്നൊക്കെ സ്ഥാനങ്ങൾ നേടിയ അജിത്തിനെയും മിഥുനെയാണ് ഇപ്പോൾ ആദരിക്കാൻ സാധിച്ചത്, അനുമോദിക്കാൻ സാധിച്ചത്. വളരെ സന്തോഷം.
ഡോക്ടർ ആശ സാധാരണ ആൾക്കാർ പറയും, ഡോക്ടർമാർക്ക് സത്യം പറഞ്ഞാൽ മരുന്ന് നിർദ്ദേശിക്കുന്ന ആളുകളാണ് നല്ല ഗവേഷകർ എന്ന് പറയും. നല്ല ഗവേഷകർ അത് ശാസ്ത്രത്തിന്റെ മേഖലയിലല്ല, സാഹിത്യത്തിന്റെ മേഖലയിലാണെങ്കിലും സത്യം പറഞ്ഞാൽ അധ്വാനത്തിന്റെ ഫലം യഥാർത്ഥത്തിൽ പ്രദാനം ചെയ്യുന്നവരിൽ ഏറ്റവും പ്രമുഖമായ പങ്കുവഹിക്കുന്ന ആളുകളാണ് നല്ല ഗവേഷകർ. അങ്ങനെയുള്ള ഒരു ഗവേഷകയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
കാരണം ഒക്ടോബർ മുപ്പതാം തീയതിയാണ് എൻ്റെ പി എച്ച് ഡി ഡിഫൻസും അവാർഡിംഗ് ഒക്കെ കഴിഞ്ഞതെങ്കിലും ഇന്നലെ ന്യൂ ഇയർ ദിവസമാണ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അപ്രൂവ് ചെയ്ത് എനിക്ക് മെമ്മോ വന്നിട്ടുള്ളത്. അപ്പോ ആ നിലയ്ക്ക് ഇന്ന് നടക്കേണ്ടത് തന്നെ ആയിരുന്നു, ഇങ്ങനെയാണ് നടക്കേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ വളരെ സന്തോഷം എല്ലാവരെയും ഇങ്ങനെ ഒന്നിച്ച് കാണാനും ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഗ്രന്ഥശാലയിൽ നിന്ന് ഇങ്ങനെ ആദരവ് ഏറ്റുവാങ്ങാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഒട്ടും ഔപചാരികതയില്ലാതെ എന്റെ അഞ്ചര വർഷത്തെ റിസർച്ച് എങ്ങനെയായിരുന്നു ഞാൻ വളരെ ചുരുക്കി പറയാം. ഞാൻ ഹരിദാസ് മാഷ് പറഞ്ഞ പോലെ ഞാൻ ഡോക്ടർ എം വി നാരായണൻ എന്ന് പറയുന്ന കേരളത്തില് ഇന്ന് കൾച്ചറൽ സ്റ്റഡീസ് എന്ന് പറയുന്ന ഡിസിപ്ലിനിലേക്ക് കോൺട്രിബ്യൂഷൻസ് നടത്തുന്ന വളരെ വലിയൊരു റിസർച്ച് സ്കോളറാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ കീഴിലാണ് ഞാൻ എന്റെ അഞ്ചര വർഷം നീണ്ട ഗവേഷണം നടത്തിയത്. Nation of Men, Paradigms and Practices of Gender in Nationalist Discourses, ഇതാണ് എന്റെ റിസർച്ചിന്റെ ടൈറ്റിൽ. അതായത് ദേശരാഷ്ട്ര സങ്കല്പത്തിൽ എങ്ങനെയാണ് ജെൻഡർ, ലിംഗഭേദങ്ങൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് എന്റെ റിസർച്ച്. അപ്പൊ റിസർച്ചിന്റെ ഡീറ്റെയിൽസിലേക്കല്ല, പക്ഷെ ഞാൻ റിസർച്ചിൽ ജോയിൻ ചെയ്യുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് റിസർച്ചിൽ ജോയിൻ ചെയ്യുമ്പോൾ എന്നോട് സാറ് പറഞ്ഞത് അഞ്ചു വർഷം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ഇത് എന്തിനു ചെയ്തു എന്ന് നമുക്ക് തോന്നരുത്, അന്നും ഈ വിഷയം റെലവെന്റ് ആയിരിക്കണം, അത് മാത്രമാണ് സാറ് പറഞ്ഞത്. അപ്പൊ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് റിസർച്ച് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മോദി ഗവൺമെന്റ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ റിസർച്ചിന്റെ വാലിഡിറ്റി വളരെ കൂടുകയാണ് ചെയ്തത്. ആൻഡ് അഞ്ചര വർഷം എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സാധാരണ ആളുകൾക്ക് ഒരു ധാരണയുണ്ട് ആർട്സ് വിഷയങ്ങളിൽ വളരെ എളുപ്പമാണ് റിസർച്ച് ചെയ്യാൻ. അങ്ങനെയല്ല, മാഷ് പറഞ്ഞ പോലെ ആർട്സ് വിഷയങ്ങൾ വളരെ ബുദ്ധിമുട്ടാണ് റിസർച്ച് ചെയ്യാൻ. കാരണം നമ്മൾ അതിലേക്ക് ഇറങ്ങി പോകുമ്പോഴാണ് എത്രയധികം ലിറ്ററേച്ചർ നമുക്ക് നോക്കാനുണ്ട്, ഇതിന്റെ ഡെപ്തും സ്കോപ്പും ഒക്കെ നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ മാത്രം നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ രീതിക്ക് അഞ്ചര വർഷം എനിക്ക് എടുത്തു എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യം കുറേയും കൂടി ടൈറ്ററായി മാറുക. അതിന്റെ ഭാഗമായിട്ട് ഹിന്ദുത്വ വിമർശനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് ടെക്സ്റ്റുകൾ പുതിയതായിട്ട് വരാൻ തുടങ്ങി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എനിക്ക് കൂടുതൽ റിസർച്ച് ചെയ്യാനും കൂടുതൽ വായിക്കാനും കൂടുതൽ സമയം നാച്ചുറലി ആവശ്യം വന്നു. പിന്നെ അതിന്റെ ഇടയിൽ ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞു, എനിക്ക് കുഞ്ഞുണ്ടായി. കുഞ്ഞുണ്ടാവുന്നതിന്റെ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് എന്റെ ഫൈനൽ വർക്കുകളൊക്കെ അവസാനിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ എല്ലാം കൊണ്ടും ഇങ്ങനെ ഷെഡ്യൂൾഡ് ആയിട്ടാണ് എന്റെ ഈ അഞ്ചര വർഷം ഞാൻ വെറുതെ ഇരുന്നിട്ടേ ഇല്ല, വളരെ പാക്ഡ് ആയിട്ടാണ് പോയിട്ടുള്ളത്. ഒപ്പം നാരായണ മാഷിന്റെ വളരെ കെയർഫുൾ ആയിട്ടുള്ള ഗൈഡൻസും ഉണ്ടായിരുന്നു. യു ജി സി ഫണ്ടഡ് ആയിട്ടുള്ള റിസർച്ച് ആയിരുന്നു എന്റെ. അപ്പൊ ഫിനാൻഷ്യലി ഓക്കെ ആണ്. ആൻഡ് ഓൾസോ നമ്മുടെ ഫാമിലി, നമ്മുടെ സപ്പോർട്ട് സിസ്റ്റം വളരെ ഇൻടാക്ട് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ഫാമിലി നിന്നാണെങ്കിലും ഹസ്ബൻഡ്, ഹസ്ബൻഡിന്റെ ഫാമിലി എല്ലാവരും നമുക്ക് വളരെ കൂട്ടായിട്ട് ഷോൾഡർ ടു ഷോൾഡർ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്കിങ്ങനെ റിസർച്ച് ചെയ്ത് പോകല് വളരെ എളുപ്പമാണ്. ഞാൻ ജോയിൻ ചെയ്തപ്പോൾ എന്നോട് നാരായണ മാഷ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അഞ്ചു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കണം. സാധാരണ പെൺകുട്ടികളൊക്കെ ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പ് ചെയ്യും, ആറ് വർഷം ഏഴ് വർഷം അങ്ങനെ പോകും. അപ്പൊ പൂർത്തിയാക്കണം എന്നുള്ളതാണ് സാർ എനിക്ക് തന്നിട്ടുള്ളൊരു അഡ്വൈസ്.
ഗ്രന്ഥശാലയുടെ ആദരവ് ഞാൻ ഏറ്റവും മൂല്യമുള്ളതായിട്ട് കണക്കാക്കുന്നു. വളരെ സന്തോഷം. ഒപ്പം എന്റെ സ്വന്തം ആളുകളുടെ കൂടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാനും ഒരു വൈകുന്നേരം ചെലവാക്കാനും പറ്റിയത് ഒരുപാട് സന്തോഷം. Thank you.
നമസ്കാരം. ഏഹ് ബഹുമാനപ്പെട്ട എൻ്റെ അയൽവാസി തന്നെ ആയിക്കഴിഞ്ഞ ആശ ചേച്ചിക്ക് ഡോക്ടറേറ്റ് കിട്ടിയ ഒരു അനുമോദന സദസ്സിൽ വെച്ചിട്ട് താലൂക്ക് തലത്തിലുള്ള വായനോത്സവത്തിൽ സ്ഥാനം ലഭിച്ച, അതായത് ഒരു പ്രൈസ് ലഭിച്ചതിന്റെ ഭാഗമായിട്ട് ഏഹ് ഞങ്ങളെ കൂടെ അനുമോദിക്കാൻ സ- സന്മനസ് കാണിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട ദേശീയ ഗ്രന്ഥശാല ഭാരവാഹികളോടും ഈ പരിപാടിക്ക് എന്താ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ നാട്ടുകാരായ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായ എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട്.
നമസ്കാരം. ഇങ്ങനൊരു വേദിയിൽ വെച്ച് ഇങ്ങനെ ഒരു സമ്മാനം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഉണ്ണികൃഷ്ണ മാഷാണ് ഇങ്ങനെ ബാലവേദി അതുപോലെ എല്ലാ വായന മത്സരങ്ങളിലും പങ്കെടുക്കാനും ബുക്ക് വായിക്കാനൊക്കെ ഒരു പ്രചോദനം, അതേപോലെ എല്ലാത്തിലും നമ്മളെ പങ്കെടുപ്പിക്കുന്നതും. അതിന് മാഷ്ക്ക് പ്രത്യേക നന്ദി പറയുന്നു. ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇത് വാങ്ങാൻ കഴിഞ്ഞത് സന്തോഷമുള്ള കാര്യമാണ്.
നമ്മുടെ ആശയ്ക്ക് ഡോക്ടറേറ്റ് കിട്ടിയ കാര്യം ഞാൻ സത്യത്തിൽ അറിഞ്ഞത് പേപ്പറിൽ ഫോട്ടോ വാർത്ത വന്നിട്ടാണ് കണ്ടത്. ആ വാർത്ത ഞാൻ വെട്ടിയെടുത്തിട്ട് അടുത്തുള്ള ടീച്ചർക്ക് അയച്ചു കൊടുത്തു, സുപ്രിയ ടീച്ചർക്ക്. എന്തിനാന്ന് ചോദിച്ചാ ഇതാ തൊട്ടടുത്തുള്ള ടീച്ചർ വാങ്ങിയത് കണ്ടില്ലേ എന്ന ഉദ്ദേശത്തിലാണ് ഞാൻ അയച്ചു കൊടുത്തത്. പക്ഷേ ആശയ്ക്ക് ഇങ്ങനെ ഒരു ഡോക്ടറേറ്റ് കിട്ടി ഞാൻ ആദ്യം ഓർത്തു മലയാളത്തിലാണോ നോക്കി, അല്ല മലയാളത്തിലല്ല. സോഷ്യലിലാണോ നോക്കി, സോഷ്യലിലും അല്ല. അപ്പൊ എനിക്ക് തോന്നിയാ സോഷ്യലിലും മലയാളത്തിലാണെങ്കിൽ തൊട്ട് എതിർ സൈഡിൽ ആദ്യം ഗുഡ് മോർണിംഗ് കൊടുക്കുന്നത് ഉണ്ണികൃഷ്ണൻ മാഷക്കായിരിക്കും, അല്ലെങ്കിൽ സുപ്രിയ ടീച്ചർക്കായിരിക്കും. അവരുടെ പിന്തുണയിലായിരിക്കും ചിലപ്പോൾ ആശ ഇത് നേടിയത് കരുതി. അല്ല, സ്വന്തം പ്രയത്നം കൊണ്ടും വളരെ കഠിനാധ്വാനം കൊണ്ടും ഇംഗ്ലീഷിൽ പി എച്ച് ഡി എടുത്ത ആശയ്ക്ക് ഈ ദേശീയ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ഈ അനുമോദനം ഏറ്റുവാങ്ങാൻ വളരെ തിരക്കുള്ള ആളാണെന്നറിയാം. ആ തിരക്കിൽ നിന്ന് വന്ന് ഈ ഞങ്ങളുടെ എളിയ സ്നേഹോപകാരം ഏറ്റുവാങ്ങാൻ കാണിച്ച സന്മനസ്സിനെ ഒരായിരം നറുപുഷ്പങ്ങൾ അണിച്ചുകൊണ്ട് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ വേദി ഉദ്ഘാടനം ചെയ്ത, നമുക്കറിയാം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. ഇപ്പൊ വളരെ കുറച്ച് ദിവസത്തിന് ശേഷമാണ് മുൻ പ്രസിഡന്റ് ആയിട്ടുള്ളത്. ഇവിടെ ഈ പ്രോഗ്രാം ആദ്യം നടക്കുന്ന കാലത്തൊക്കെ ഞങ്ങൾ ഓരോ ആവശ്യങ്ങൾ പറയാറുണ്ട്. എന്ത് പറഞ്ഞാലും അത് അടുത്ത മീറ്റിംഗ് ആകുമ്പോഴേ ആക്കി തന്ന ചരിത്രം ഞങ്ങൾക്കുള്ളത്. മേലേക്കൊരു ലൈബ്രറി പോലെ വേണം പറഞ്ഞു, പുസ്തകക്കൂട് തന്നു. ഇങ്ങനെയുള്ള രീതികളെല്ലാം ലൈബ്രറിയിലേക്ക് എല്ലാവിധ സഹായ സഹകരണം ചെയ്തു തന്നു. ഇപ്പൊ വന്നപ്പോ പറഞ്ഞു മേലേക്ക് എന്താ വെക്കാന്ന് ചോദിച്ചു. കസേര ഇല്ല പറഞ്ഞു, കുറച്ച് കസേര. ഏറ്റവും ആദ്യം പറഞ്ഞു എനിക്ക് അടുത്ത പ്രാവശ്യം ആകുമ്പോഴേക്ക് ഇവിടേക്ക് കസേര കൂടി തരാന്ന് പറഞ്ഞു. അത്ര നമ്മോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന വായനശാലയുടെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന വളരെ സുഹൃത്താണ്. നമുക്ക് എല്ലാവർക്കും അറിയാം മണിയേട്ടനെ. അദ്ദേഹത്തിന് നന്ദി പറയേണ്ട ഒരു കാര്യമല്ല, എങ്കിലും ഔപചാരികയുടെ പേരിൽ വളരെയധികം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇവിടെ ഈ അനുമോദനം നടത്താൻ വേണ്ടി ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ മോഹൻ മാഷ്, അദ്ദേഹം വളരെ തിരക്കുള്ള ഒരാളാണ്. അത്രയും ദൂരത്ത് നിന്ന് വന്ന് നമ്മുടെ ഈ ചെറിയ ഗ്രാമപ്രദേശത്തിൽ പോലും എത്തിച്ചേർന്ന് ഇങ്ങനെ ഒരു ചടങ്ങിന് വന്നതിന് അദ്ദേഹത്തിന് വളരെ സ്നേഹം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
കൂടാതെ നമ്മുടെ താലൂക്ക് ലൈബ്രറിയുടെ കൗൺസിൽ അനുമോദന ചടങ്ങിലെത്തിയ ഉണ്ണിയേട്ടൻ, ലൈബ്രറിയുടെ തന്നെ വൈസ് പ്രസിഡന്റ് രാമകൃഷ്ണേട്ടൻ, ഈ പ്രസ്ഥാനത്തെ ഈ രീതിയിൽ നയിക്കുന്ന എല്ലാം എല്ലാമായ നമ്മുടെ ഉണ്ണികൃഷ്ണ മാഷും, കൂടാതെ ഇന്ന് ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ നമ്മുടെ നല്ലവരായ നാട്ടുകാർക്കും എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.